ഹായ്, ഹലോ, live ഇലേക്ക് സ്വാഗതം. ലൈവൊക്കെ തുടങ്ങിയത് ഞാൻ അറിഞ്ഞല്ലോ മുത്തശ്ശിയെ. ഞാനിവിടെ തന്നെ ഉണ്ടേ. 1K live, 1K സബ്ബൊക്കെ ആയി live കട്ട് ചെയ്തു. നമ്മളോടൊന്നും പറഞ്ഞില്ല.
നീ വന്നില്ലല്ലോ എന്നിട്ട്. അറിയാത്ത പോലെ. മുത്തശ്ശിയേ, എൻ്റെ ബുക്ക് കിട്ടിയില്ല. ആ, അത് ഞാൻ പണക്കവാ. ഞാൻ പറഞ്ഞില്ലായിരുന്നോ live ഇടുമെന്ന്? പക്ഷെ ലൈവിൽ നമ്മളെ പോലെ ഒന്നല്ലല്ലോ. ആൾക്ക് കൂട്ടുണ്ട്, സംസാരിക്കാൻ ആളുണ്ട്, എന്തോ വേണം. ആ, നമ്മളിങ്ങനെ സ്ക്രീൻ നോക്കി ഒറ്റയ്ക്ക് സംസാരിക്കുന്ന പോലെ അല്ലല്ലോ. 1K സബ്ബായൻ്റെ കേക്ക് എന്തേ? അഡ്രസ്സില്ലാതെ എങ്ങനെ അയക്കുന്നത്? ഞാൻ തന്നായിരുന്നേ. പാവം ഞാൻ എപ്പോൾ ബുക്ക് വരുമ്പോൾ നോക്കി നോക്കി ഇരിക്കുമായിരുന്നു. പരിചയമില്ലാത്ത നമ്പറൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഞാൻ ഓടിപ്പോയി എടുക്കും. അടിപൊളി, സൂപ്പർ. ഞാൻ ആദ്യം ഇംഗ്ലീഷിൽ എഴുതി തന്നപ്പോൾ പറഞ്ഞു, അത് ഇച്ചിരി എന്താ കൂട്ടക്ഷരമൊന്നും എഴുതാതെ അല്ലാതെ എഴുതി തരാൻ പറഞ്ഞു. ഞാൻ അല്ലാതെ എഴുതി തന്നു. എന്നിട്ട് ഞാനിങ്ങനെ വെയിറ്റ് ചെയ്തിരിക്കുവാ, എപ്പോൾ ബുക്ക് കിട്ടും ബുക്ക് കിട്ടുമെന്ന് നോക്കി നോക്കിയിരിക്കുവായിരുന്നു.
അയ്യോ, ഒന്നുകൂടെ അയച്ചു, സോറി. ഞാൻ ഇച്ചിരി പിണക്കത്തില്ല. ആ.